Hi all, welcome to Cric Arena. Champions ട്രോഫിയിലെ ആദ്യത്തെ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ടീം ഇന്ത്യയുള്ളത്. നാളെ നടക്കുന്ന മത്സരത്തിൽ ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളികൾ. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 2:30 ദുബായ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നേ ടീം ഇന്ത്യയുടെ സ്ക്വാഡ് നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയുടെ കരുത്തുകളും ബലഹീനതകളും സാധ്യതകളും ഭീഷണികളുമൊക്കെയാണ് നമ്മൾ ഒന്ന് പരിശോധിക്കുന്നത്. ആദ്യം ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കരുത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, വളരെയധികം ഡെപ്ത് ഉള്ള ഒരു ബാറ്റിംഗ് ഓർഡർ ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. അതായത് Rohit Sharma മുതൽ ജഡേജ വരെയുള്ള 8 താരങ്ങൾക്ക് അനായാസം ബാറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. ഇനി രണ്ടാമത്തേത്, ബാറ്റിംഗ് ലൈനപ്പിൽ ഉത്തരവാദിത്തം ഷെയർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് രോഹിത്, കോഹ്ലി തുടങ്ങിയ സീനിയർ താരങ്ങൾ തിളങ്ങിയിട്ടില്ലെങ്കിൽ പോലും മികച്ച ഒരു സ്കോർ പടുത്തുയർത്താൻ ഇന്ത്യക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. അതായത് ഈ രണ്ട് താരങ്ങളെയും അമിതമായി ആശ്രയിക്കുന്ന ആ ഒരു സ്ഥിതി അവസാനിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും ഈ രണ്ട് താരങ്ങളുടെയും സമ്മർദ്ദം കുറക്കുന്ന ഒന്നാണ്. മൂന്നാമത്തേത്, സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ വേരിയേഷൻ ലഭ്യമാണ് എന്നതാണ്. വളരെ ശക്തമായ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യക്ക് ലഭ്യമാണ്. മാത്രമല്ല എല്ലാ താരങ്ങളും വളരെ വ്യത്യസ്തരായ താരങ്ങളാണ്. ഇനി ഇന്ത്യയുടെ ബലഹീനതകൾ പരിശോധിക്കാം. ഒന്നാമത്തേത്, പേസ് ഡിപ്പാർട്ട്മെന്റിൽ പരിചയസമ്പത്തിന്റെ കുറവ് ഇപ്പോൾ വല്ലാതെയുണ്ട്. മുഹമ്മദ് ഷാമി ഒഴികെയുള്ള മറ്റു പേസർമാർക്ക് വേണ്ടത്ര ഒരു എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത്, കോമ്പിനേഷൻ വർക്ക് ചെയ്യാൻ ആവശ്യമായ ഒരു സമയം ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല, അതൊരു പോരായ്മയാണ്. മൂന്നാമത്തേത്, ജസ്പ്രീത് ബുംറയുടെ അഭാവമാണ് India നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പരിക്ക് കാരണം ബുംറ ഈ ഒരു സീരീസിൽ കളിക്കാത്തത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇനി ഇന്ത്യയുടെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ചുരുങ്ങിയത് India സെമി ഫൈനലിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കിരീട ഫേവറേറ്റുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ടീം അത് India തന്നെയാണ്. കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു ടീം തന്നെയാണ് India. സമീപകാലത്ത് ഒരുപാട് ഇംപ്രൂവ് ആവാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് ഭാവി പ്രതീക്ഷകളും ഇപ്പോൾ ടീമിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ അനുകൂലമായ ഒരു ഘടകമാണ്. ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ ഭീഷണി എന്നുള്ളത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. അതായത് ഷാമി, കുൽദീപ് യാദവ് എന്നിവർക്ക് വേണ്ടത്ര മത്സരങ്ങൾ കളിക്കാനോ അതല്ലെങ്കിൽ ഇതിനു വേണ്ടി തയ്യാറെടുക്കാനോ അവസരം ലഭിച്ചിട്ടില്ല, അതല്ലെങ്കിൽ സമയം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കൂടാതെ ബുംറയുടെ അഭാവം ഒരു തിരിച്ചടി തന്നെയാണ്. ഇതാണ് ഇന്ത്യൻ ടീമിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഏതായാലും India ഒരു മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ആ ഒരു കിരീടം തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.